കണ്ണൂരിലെ lift operators P S C ലിസ്റ്റിൽ എട്ട് വർഷം പിന്നിടുമ്പോഴും ആർക്കും നിയമനമില്ല. അതേ തസ്തികയിൽ വീണ്ടും അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ് P S C. Kannur medical കോളേജിലടക്കം ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ ലിഫ്റ്റ് ഓപ്പറേറ്റേഴ്സ് തസ്തികയിൽ ആളില്ലാത്തപ്പോഴാണ് ഈ അവസ്ഥ.
രണ്ടായിരത്തി പതിനാറിലാണ് കണ്ണൂർ ജില്ലയിലെ ലിഫ്റ്റ് ഓപ്പറേറ്റേഴ്സ് തസ്തികയിൽ പി എസ് സി പരീക്ഷ നടത്തിയത്. രണ്ടായിരത്തി പതിനേഴിൽ ലിസ്റ്റ് വന്നു. എന്നാൽ എട്ട് വർഷം പിന്നിട്ടിട്ടും ഒന്നാം റാങ്കുകാരന് പോലും നിയമനം ലഭിച്ചില്ല.
കഴിഞ്ഞ മാസം അത് വീണ്ടും P S C call for ചെയ്തിട്ടുണ്ട്. സെയിം ഇതന്നെ. അപ്പം എനിക്കിപ്പോൾ ഫോർട്ടി ഫോർ ആയി. അപ്പോൾ ഇനിയിപ്പോൾ പുതിയ എക്സാം എഴുതാനും കഴിയില്ല. ഒന്നാം റാങ്ക് ഉണ്ടായിട്ട് ഇതുവരെ ജോലിയും കിട്ടിയിട്ടില്ല. പിന്നെ കുറേ എല്ലാവരുടെയും നിവേദനവും കൊടുത്തിട്ടുണ്ട്, ഇതുവരെ ഒന്നും ആയിട്ടുമില്ല.
ജില്ലയിലെ സർക്കാർ ആശുപത്രികളിലൊന്നും തന്നെ ലിഫ്റ്റ് ഓപ്പറേറ്റേഴ്സ് തസ്തിക ഉണ്ടായിരുന്നില്ല. വർഷങ്ങൾ കാത്തിരുന്നിട്ടും നിയമനം ലഭിക്കാതെ വന്നതോടെ നിയമ പോരാട്ടം നടത്തി അനുകൂല വിധി നേടി. അപ്പോഴാണ് അതേ തസ്തികയിൽ വീണ്ടും പി എസ് സി പരീക്ഷ നടത്തി പ്രഹസനത്തിനൊരുങ്ങുന്നത്.
രണ്ടായിരത്തി പതിനാറിൽ വിളിച്ച പരീക്ഷ രണ്ടായിരത്തി പതിനേഴിൽ ലിസ്റ്റ് പബ്ലിഷ് ചെയ്തു. പക്ഷേ ആരും നിയമിച്ചിട്ടില്ല ഇതുവരെ. പരിയാരം മെഡിക്കൽ കോളേജിലടക്കം ഇപ്പം ഓപ്പറേറ്റർമാർ ഇല്ല, നിലവിലില്ല. പക്ഷേ ഒഴിവുകൾ സൃഷ്ടിക്കാനുള്ള ലിഫ്റ്റുകൾ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ ഒന്നും ഇതുവരെ ചെയ്തിട്ട് കണ്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ജില്ലയിൽ നാലൊഴിവുകളിലേക്ക് നിയമനം നടത്താൻ ഉത്തരവിട്ടു. എന്നാൽ മൂന്ന് വർഷം പിന്നിട്ടിട്ടും യാതൊരു നടപടിയുമില്ല.
പബ്ലിക് ആണെങ്കിലും പ്രൈവറ്റ് ആണെങ്കിലും പ്രമിസസിലെ ലിഫ്റ്റ് വർക്ക് ചെയ്യിക്കണമെങ്കിൽ ഈ ലൈസൻസ്, ഇതിനെ ഈ ആക്ട് പ്രകാരമുള്ള ലൈസൻസ് എടുക്കണം. ആ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ ആ അതിന്റെ ഈ റൂൾസിൽ പറയുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് അനുസരിച്ച് മാത്രമേ ഒരു ലിഫ്റ്റ് പ്രവർത്തിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ട്രെയിൻഡ് ആയിട്ടുള്ള ലിഫ്റ്റ് ഓപ്പറേറ്ററുടെ സാന്നിധ്യത്തിലല്ലാതെ ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യാൻ പാടില്ല എന്ന നിയമം കേരള സർക്കാർ കൊണ്ടുവന്നതിന് ശേഷം ഈ പറഞ്ഞ മാതിരി പി എസ് സി വഴി ലിസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം, ഉദ്യോഗാർത്ഥികളുടെ ലിസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം അതിനകത്തുനിന്ന് അപ്പോയിന്റ് ചെയ്യാൻ തയ്യാറാവാതെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അലംഭാവമാണ് സർക്കാർ ഈ കാര്യത്തിൽ കാണിക്കുന്നത്. വലിയ വലിയ ദുരന്തങ്ങൾക്ക് വഴിവെക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ നടക്കുന്നത്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗി ലിഫ്റ്റിൽ കുടുങ്ങിയത് രണ്ട് ദിവസമാണ്. ഈ ദുരവസ്ഥ ഇനിയും ആവർത്തിക്കാനാണോ ഇത്തരം അനാസ്ഥ എന്നതിനു കൂടി ബന്ധപ്പെട്ടവർ മറുപടി പറയേണ്ടിയിരിക്കുന്നു. Reporter Thushara Pramod, in reporter, Kannur.